നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. Choice Wedding Castle, Amana Mall, Edappal.
Sunrise Hospital. Care beyond cure.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
ഇഎംഎസ് ദിനത്തിന്റെ ഭാഗമായി മാലിന്യമുക്ത നാടിനായി നമുക്ക് കൈകോർക്കാം എന്ന സന്ദേശമുയർത്തി സിപിഐഎം നന്നമുക്ക് ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നന്നമുക്ക് പഞ്ചായത്ത് പരിധിയിൽപ്പെടുന്ന ചങ്ങരംകുളം ടൗൺ പരിസരവും റോഡോരങ്ങളും വൃത്തിയാക്കി. എകെജി ദിനമായ 22 വരെ ശുചീകരണ പ്രവർത്തനം തുടരും. ചങ്ങരംകുളം സെന്ററിൽ നിന്ന് നരണിപ്പുഴ റോഡ്, നന്നമുക്ക് റോഡ്, മാട്ടം റോഡ്, കുന്നംകുളം റോഡ് തുടങ്ങിയ ഭാഗങ്ങളാണ് മൂന്ന് സംഘങ്ങളായി തിരിഞ്ഞ് ശുചീകരിച്ചത്. വിവിധ ട്രേഡ് യൂണിയൻ തൊഴിലാളികൾ, കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, സിപിഐഎം നന്നമുക്ക് ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. CPIM Edappal area secretary T Sathyan, area committee അംഗം വി വി കുഞ്ഞുമുഹമ്മദ്, നന്നമുക്ക് ലോക്കൽ സെക്രട്ടറി എം അജയ് ഘോഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
സിപിഐഎമ്മിന്റെ സംസ്ഥാന സമ്മേളനം തീരുമാനിച്ചതനുസരിച്ച് കേരളത്തിലെ എല്ലാ മേഖലകളും മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. മാലിന്യമുക്തമാക്കാൻ ലോക്കൽ ബോഡികൾ അവർക്ക് ചെയ്യാൻ കഴിയാവുന്ന നിയമപരമായതും നിയമത്തെ അനുശാസിക്കുന്നതുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ തുടർന്നു വരുന്നുണ്ട്. അതിനിടയിൽ സിപിഐഎം അതിന്റെ സംസ്ഥാന സമ്മേളനത്തിൽ തീരുമാനിച്ചു, നമ്മുടെ നാട് പൂർണ്ണമായും ശുചീകരിക്കണമെന്ന്. അതിന്റെ അടിസ്ഥാനത്തിൽ മൂന്നക്ഷരം കൊണ്ട് ലോകമറിയുന്ന പ്രിയങ്കരനായിട്ടുള്ള കേരളത്തിന്റെ ആദ്യ മുഖ്യമന്ത്രി കൂടിയായിട്ടുള്ള സഖാവ് ഇഎംഎസ് ദിനത്തിൽ ഇന്ന് മുതൽ 22-ാം തീയതി പാവങ്ങളുടെ പടത്തലവനായ സഖാവ് എകെജിയുടെ ദിനം വരെ ഉള്ള ദിവസങ്ങളിൽ, തീരുമാനിക്കപ്പെട്ട ദിനങ്ങളിൽ സിപിഐഎമ്മിന്റെ ലോക്കൽ കമ്മിറ്റികൾ, സിപിഐഎമ്മിന്റെ ബ്രാഞ്ച് ഘടകങ്ങൾ തുടങ്ങി എല്ലാ ഘടകങ്ങളും ഇതുപോലെ തീരുമാനിക്കപ്പെട്ട അങ്ങാടികൾ ശുചീകരിക്കുകയാണ്. ലോക സീറോ വേസ്റ്റ് ദിനമായ മാർച്ച് 30-ന് ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാനം സീറോ വേസ്റ്റ് സംസ്ഥാനമാണ് എന്ന് പ്രഖ്യാപിക്കും. അതിന് പ്രതിജ്ഞാബദ്ധമായ നിലപാട് സ്വീകരിച്ചാണ് സിപിഐഎം ഈ പ്രവർത്തനവുമായി രംഗത്തിറങ്ങിയിട്ടുള്ളത്. കച്ചവടക്കാരും അതുപോലെ തന്നെ മറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരുമായി അങ്ങാടിയിൽ പണിയെടുത്ത് ജീവിക്കുന്നവരോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന നിങ്ങളുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായി, കച്ചവടത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്ന എല്ലാ വേസ്റ്റുകളും പ്രത്യേകം പ്രത്യേകം തരുന്ന പെട്ടികളിൽ സൂക്ഷിച്ച് ഹരിതകർമ്മസേനയ്ക്ക് നൽകുകയും അവർക്ക് യൂസർ ഫീ ആയിട്ടുള്ള 50 രൂപ നിർബന്ധമായി നൽകണം.
ഒരുപാട് പാവപ്പെട്ടവരാണ് ഈ ഹരിതകർമ്മസേനയിൽ പ്രവർത്തിക്കുന്നത്. ഈ ഒരു നിർദ്ദേശമാണ് ഞങ്ങൾക്ക് കച്ചവടക്കാരോട് പറയാനുള്ളത്. അങ്ങാടി ഏറ്റവും മനോഹരമാക്കുന്നതിന് വേണ്ടിയാണ് തീരുമാനിച്ചത്. നന്നമുക്ക് ലോക്കൽ കമ്മിറ്റി ഈ അടുത്ത ദിവസം തീരുമാനിച്ചത് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് നന്നമുക്ക് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ 7 മണി മുതൽ 11 മണി വരെ ചങ്ങരംകുളം അങ്ങാടി നന്നമുക്ക് പഞ്ചായത്തിന്റെ ഭാഗമായ മേഖല പൂർണ്ണമായും ഇന്ന് ശുചീകരിക്കും. ആ പ്രവർത്തനത്തിലാണ് ഇവിടെ ഏർപ്പെട്ടിട്ടുള്ളത്. കച്ചവടക്കാർ, മാധ്യമപ്രവർത്തകർ, അതുപോലെ തന്നെ ഡ്രൈവേഴ്സ് തുടങ്ങിയ ഈ മേഖലയിലെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ വളരെ സ്നേഹപൂർവ്വം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. വെഡിംഗ് കളക്ഷനുകളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. പെരുന്നാൾ, വിഷു ആഘോഷങ്ങളെ വരവേൽക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളിലുള്ള മോഡലുകൾ. ഈ ആഘോഷകാലം ചോയ്സ് വെഡിംഗ് കാസിലിനൊപ്പം ആഘോഷമാക്കൂ. കൂടാതെ ഗ്രാൻഡ് റീലോഞ്ചിന്റെ ഭാഗമായി 1 ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ. ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നേടാം നറുക്കെടുപ്പിലൂടെ 10,000 രൂപ വീതം 10 പേർക്ക്. Choice wedding castle, Amana mall, Edappal.